നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, സാർ വീട്ടിൽ ക്യാഷ് സൂക്ഷിക്കുന്ന സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ ക്യാഷ് സൂക്ഷിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് സൂക്ഷിക്കുവാൻ എന്നതിനെക്കുറിച്ചൊക്കെ Fengshui യിൽ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, അല്ലെങ്കിൽ Vasthu വിൽ എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പല ആൾക്കാരും വിളിച്ച് ചോദിച്ചിട്ടുള്ള എൻ്റെ ഒരു മറുപടിയാണ് ഇന്നത്തേനുള്ളത്. നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് ഉണ്ടാവും. കാരണം ഒരു മനുഷ്യനെ നശിപ്പിക്കുവാൻ സാമ്പത്തികത്തിലൂടെ വളരെ പെട്ടെന്ന് കഴിയും. കാരണം അതിനൊരു ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ആഭിചാരക്രിയ ചെയ്യുവാൻ ഏറ്റവും ബെറ്റർ ക്യാഷാണ്. കോയിനിലൂടെയൊക്കെ ആഭിചാരക്രിയ ചെയ്ത് തരുവാൻ പറ്റിയിട്ടുള്ള സംഭവമാണ് കോയിനിലൂടെ. ഒരു മനുഷ്യൻ, ചില ആൾക്കാരുണ്ട്, ചില കോയിനുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതോടെ നമ്മളത് പതിക്കും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി വീട്ടിൻ്റെ ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ പ്രശ്നപരിഹാരം ചെയ്തു തരാം. വരുന്ന നാളത്തെ ദിവസം ഞാൻ മിക്കവാറും കോട്ടയം പാല ഭാഗത്താണുള്ളത്. അതേപോലെ തന്നെ അടുത്ത ആഴ്ച ബാംഗ്ലൂരാണ്. അത് ബാംഗ്ലൂർ ഏകദേശം ഞാൻ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ ദിവസങ്ങളിലായിരിക്കും ഞാൻ ബാംഗ്ലൂർ വരാൻ ചാൻസ് ഉള്ളത്. ഇപ്പം ബാംഗ്ലൂർ ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചോളൂ, നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2024 മാർച്ച് മാസം 1-ാം തീയതി, 1199 കുംഭമാസം 17-ാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:38 സൂര്യോദയം. വൈകുന്നേരം 6:29 സൂര്യാസ്തമയമാണ്. രാഹുകാലം 11:02-നും 12:30-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09-നും 12:31-നും മധ്യയാണ്. മുഹൂർത്തം 12:35-നും 12:57-നും മധ്യയാണ്. ഗുളികൻ ഉദയം രാവിലെയാണ്, 8:06-നും 9:34-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 3:26-നും 4:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രവും വെള്ളിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണ്. അതിനകത്ത് ഗൃഹനിർമ്മാണം, അതേപോലെ തന്നെ കൃഷിപ്പണി ഇതൊക്കെ ചെയ്യുവാനും അതിന് വേണ്ടിയുള്ള മണ്ണ് ഒരുക്കുവാനും കൃഷിക്കൊക്കെ ആവശ്യമുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. മാത്രമല്ല ക്ഷേത്ര നിർമ്മാണത്തിനും അതേപോലെ തന്നെ മംഗല്യകർമ്മങ്ങൾക്കും ഇതിനൊക്കെ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു ദിവസം കൂടിയായതിനാൽ നമുക്ക് വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. നാളെ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ പറ്റുമെങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം, ഒന്നുകിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ഭദ്രകാളി ദേവീ ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയാൽ ഏറ്റവും നല്ല ഗുണങ്ങൾ നമുക്കുണ്ടാവും. കൂടാതെ വെള്ളിയാഴ്ച ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ശനിദോഷ പരിഹാരത്തിന് വേണ്ടി വെള്ളിയാഴ്ച നമുക്കൊരു കർമ്മം ചെയ്യാൻ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ശനി ഭഗവാനെന്ന് വിളിക്കുമ്പോൾ പല ആൾക്കാരും തെറ്റിദ്ധരിക്കാറുണ്ട്, എപ്പോഴും ഞാനത് പറയാറുണ്ട്. അപ്പോൾ ശനി ഭഗവാന്റെ ദോഷം മാറുവാൻ ഒരു പിടി എള്ള് നാളെ വൈകുന്നേരം നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ നീല തുണിയിലോ അല്ലെങ്കിൽ കറുത്ത തുണിയിലോ ഒരു പിടി എള്ള് കെട്ടിവെച്ചതിന് ശേഷം തലയണയുടെ അടിയിലോ വെച്ചിട്ട് കിടന്നുറങ്ങാം. അടുത്ത ദിവസം രാവിലെ, ശനിയാഴ്ച രാവിലെ എണീച്ചിട്ട് അതിനെ എടുത്ത് ഒരു കലത്തിൽ കുറച്ച് അരി വേവിച്ചതിന് ശേഷം അതിൽ ഇട്ട് അതിൻ്റെ കൂടെ എള്ളും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒരു രണ്ടോ മൂന്നോ തുള്ളി അതിനകത്ത് ഒഴിച്ചതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കാം. കാക്കയില്ലാത്തടത്ത് പറവകൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കൊടുക്കുക, അല്ലെങ്കിൽ മത്സ്യത്തിന് കൊടുക്കുക. അപ്പം ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു ഗുണകരമായിട്ടുള്ള കാക്കയ്ക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാക്ക എന്ന് പറയുമ്പോൾ ശനി ഭഗവാന്റെ വാഹനമാണ്. കാക്കയെ നമ്മൾ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്കുണ്ടാവും. ശനി ദോഷകാലത്ത് നമുക്ക് എന്ത് സമ്പാദിച്ചാലും അത് നമ്മുടെ ലൈഫ് ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പം ആ ശനിദോഷ പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. നാളത്തെ ദിവസം വൈകുന്നേരം കിടക്കാൻ നേരത്ത് എള്ള് വെച്ചിട്ട് കിടന്നുറങ്ങാം. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും നാളത്തെ ദിവസം കാണുന്നില്ല. എല്ലാം ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് നാളത്തെ ദിവസത്തെ നമ്മൾ കാണുന്നത്. അപ്പം എല്ലാം ഭംഗിയായിട്ട് നാളത്തെ ദിവസം നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റന്നത്തെക്കുറിച്ച് നോക്കാം. 2024 മാർച്ച് മാസം 2-ാം തീയതി 1199 കുംഭമാസം 18-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:38-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-നാണ് സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം 9:34-നും 11:02-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:09-നും 12:31-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:35-നും 12:57-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് രാവിലെയാണ്. 6:38-നും 8:06-നും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. യമകണ്ഠ സമയം വരുന്നത് 11:58-നും 3:26-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ് അന്നത്തെ ദിവസം. അപ്പോൾ നമുക്ക് ഈ വിശാഖ നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയിട്ടുള്ളത് കൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസമായിട്ട് കാണുന്നത്. എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നുമല്ല. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണം ഉണ്ടാക്കുവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ വസ്തുക്കൾ വാങ്ങുന്നതിനും അതേപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുന്നതിനൊക്കെ നല്ലൊരു ദിവസമാണ്. വ്യാപാരം, സഹകരണം, ദീർഘനാൾ പ്രവർത്തനങ്ങൾക്ക് ആരംഭിക്കുവാനും പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് നാളെ ശനിയാഴ്ചത്തെ ദിവസം. അപ്പോൾ ശനിയാഴ്ച മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷങ്ങളും കാണുന്നില്ല. അത്രയും നല്ല ഒരു ദിവസമാണ്. എന്നാലും അതിനകത്ത് ചെറിയൊരു ദോഷം മാത്രമേ ആ ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് അതിന് അഭിജിത്ത് മുഹൂർത്തം തിരഞ്ഞെടുത്തുകൊണ്ട് ആ സമയത്ത് നമ്മൾ ആ പ്രോഗ്രാം ചെയ്യുക. അഭിജിത്ത് മുഹൂർത്തം വെച്ചുകൊണ്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. ഇതാണ് നമ്മുടെ ഇന്നത്തെ രണ്ട് ദിവസവും വെള്ളിയാഴ്ചത്തെയും ശനിയാഴ്ചത്തെയും ദിവസത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അടുത്ത നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് കടക്കാം.
ഹായ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ സൂര്യദേവമഠം കുബേരാശ്രമം, അത് നമുക്ക് ഈ കുട്ടികളെന്നോ കൗമാരക്കാരെന്നോ മുതിർന്നവർന്നോ അങ്ങനെ യാതൊരു പ്രായ വ്യത്യാസവും ഇല്ലാതെ, അതുപോലെ തന്നെ ജാതി വ്യത്യാസവുമില്ല, ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ അങ്ങനെ യാതൊരു ജാതി വ്യത്യാസമില്ലാതെ മനസ്സിന് റിലാക്സേഷൻ വേണമെന്ന് തോന്നുന്ന ആർക്കും ഇവിടെ വരാം. ഇവിടെ വന്ന് നിങ്ങൾ അനുഭവിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരണം. അത്ര നല്ല അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പല സംഭവങ്ങളുണ്ട് ഇവിടെ കാണാനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ വരിക. കൊല്ലം ജില്ലയിൽ ആയൂർ മഞ്ഞപ്പാറയിലെ സൂര്യദേവമഠം കുബേരാശ്രമം. ഓക്കെ.
ടിപ്സ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് സാമ്പത്തികം. സാമ്പത്തികം നമ്മുടെ കയ്യിൽ എങ്ങനെ നിലനിർത്താം, അല്ലെങ്കിൽ സാമ്പത്തികം നമ്മൾ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കതിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. പല വീടുകളിലും പല ആൾക്കാർക്കും പറ്റുന്നൊരു ഇതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തോടു കൂടി ഞാൻ അതിനെക്കുറിച്ച് ആരംഭിക്കാം. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് എണീച്ചു പുറത്തോട്ട് നോക്കി നിൽക്കുമ്പോൾ വീടിൻ്റെ മുന്നിൽ ഒന്ന് ഇമാജിൻ ചെയ്യും. നിങ്ങളെല്ലാവരും ഒന്ന് ഇമാജിൻ ചെയ്തോളൂ. വീടിൻ്റെ മുന്നിൽ ഒരു ഇല ഇരിക്കുന്നൊന്ന് ഇമാജിൻ ചെയ്യൂ. ആ ഇലയ്ക്കകത്ത് കുറച്ച് കുങ്കുമം, അതിൻ്റെ കൂടെ കുറേ തെറ്റിപ്പൂവ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൂക്കൾ, അതിൻ്റെ ഒത്ത നടുക്ക് ഒരു കോഴിയുടെ തല അതിനകത്തിരുന്നൊന്ന് വെച്ചോളൂ. ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് രാവിലെ നിങ്ങൾ ഉറക്കം എണീച്ചുകൊണ്ടേ വന്ന് കാണുന്ന ഒരു സംഭവം ഇതാണെന്ന് വെച്ചോളൂ. സ്വാഭാവികമായിട്ട് നമ്മളെന്താ സംഭവിക്കുക? അയ്യോ, ആ ഒരു ആഭിചാരക്രിയ നമുക്കെതിരെ ചെയ്തു അല്ലേ? എല്ലാവരും അങ്ങനെയല്ലേ വിചാരിക്കുള്ളൂ. ഒരു ആഭിചാരക്രിയ നമുക്കെതിരെ വന്നു. അപ്പോൾ എന്ത് ചെയ്യും? അറിയാമെന്നുള്ള ജ്യോത്സ്യന്മാരെ എല്ലാവരും നമ്മൾ വിളിക്കും, അല്ലെങ്കിൽ അറിയാമെന്നുള്ള പോറ്റിമാരെയൊക്കെ നമ്മൾ സമീപിക്കും. ഇങ്ങനൊരു സംഭവം എൻ്റെ വീട്ടിൽ കണ്ടു, അതിനെന്താ പരിഹാരം? അപ്പോൾ അവർ നോക്കിയിട്ട് അതിന് ഉചിതമായിട്ടുള്ള പരിഹാരം നിർദ്ദേശിക്കും അല്ലേ? അങ്ങനെയാണ് സംഭവിക്കാറ്. ശരി, ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല, ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് നടന്നിട്ടില്ല. പകരം ഇതേപോലെ രാവിലെ എണീക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ നല്ല ഗോൾഡൻ കളറുള്ള നല്ല ഭംഗിയുള്ള നല്ല തിളങ്ങുന്ന ഒരു 10 രൂപയുടെ തൊട്ടോ അല്ലെങ്കിൽ 5 രൂപയുടെ തൊട്ടോ നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ കിടക്കുന്നു എന്ന് വിചാരിക്കുക. നിങ്ങളെന്ത് ചെയ്യും? ഓ, ഇന്നത്തെ കണി കൊള്ളാലോ, ആദ്യം അതിനെ ഓടിച്ചെന്നെടുത്തിട്ട് എവിടെ കൊണ്ടുവയ്ക്കുക? നമ്മുടെ അലമാരയ്ക്കകത്ത് കൊണ്ടുവയ്ക്കും. ശരിക്കും ഈ രണ്ട് കർമ്മവും ഒന്നാണ്.
ഈ ആഭിചാരക്രിയ അതിൽ ചെയ്തതുപോലെ തന്നെ ഈ കോയിനിലും ചെയ്യാൻ പറ്റും. ഒരു മനുഷ്യനെ തകർക്കുവാൻ ഏറ്റവും എളുപ്പം സംഭവിക്കുന്നത് ആഭിചാരക്രിയ നാണയത്തിലൂടെ ചെയ്തു കൊടുക്കുന്നതാണ്. പല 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 വലിയ വലിയ വ്യക്തികളും തകർന്ന കഥകൾ നമുക്കറിയാം. കാരണം 27 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കുള്ളത്. പല വ്യക്തികൾക്കും ഈ ഒരു സംഭവം അവരനുഭവിച്ചിട്ടുണ്ട്. നമ്മളിപ്പം ഉദാഹരണം നമ്മുടെ വീട്ടിലൊക്കെ ഒന്ന് നോക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലുള്ള കോയിൻ ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ചോളൂ ആ കോയിൻ നമുക്ക് നെഗറ്റീവ് എനർജിയാണ്, അല്ലെങ്കിൽ നമുക്കിട്ട് പണിയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ കോയിനൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെച്ചേക്കുമല്ലോ, അതിൽ നല്ല കറുത്ത കളറുള്ള കോയിൻ നമ്മുടെ കയ്യിലിരിക്കുകയാണെങ്കിൽ അത് നമുക്ക് കിട്ടിയിട്ടുള്ള പണിയാണ്. ആ കോയിൻ നമ്മുടെ അടുത്ത് ഒന്നുകിൽ ഉപ്പുവെള്ളത്തിൽ മുക്കിയിട്ടേക്കുക, ഉപ്പുവെള്ളത്തിൽ മുക്കിയിട്ടതിന് ശേഷം പിന്നെ എടുത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് നടക്കിടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ വരുന്ന ഇത് ആഭിചാരക്രിയകൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഗ്രാജ്വലി നമ്മൾ നശിച്ച് തുടങ്ങുമ്പോൾ മാത്രമേ എനിക്ക് എവിടുന്നോ ഒരു പണി കിട്ടി എന്ന് ആൾക്കാർ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അതിനുള്ള ഏറ്റവും അങ്ങനെ എന്തെങ്കിലും നമുക്ക് സംഭവിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഏക്കാതിരിക്കുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു ടിപ്സാണ് ഞാനിന്ന് തരുന്നത്. മാത്രമല്ല ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഒരാൾ നമുക്ക് കാശ് തരുമ്പോൾ സന്തോഷത്തോടു കൂടി തരുന്ന കാശ് വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റാണ്. ആ കാശ് നമുക്ക് എന്ത് കാര്യത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് നിലനിൽക്കും. ഒരാൾ നമുക്ക് തരുന്ന കാശ് മനസ്സങ്കടത്തോടുകൂടി ശപിച്ചുകൊണ്ട് കിട്ടി തരുന്ന കാശാണെങ്കിൽ ആ കാശ് നമ്മുടെ കയ്യിൽ ഇരിക്കും കാലം നമുക്ക് ദുഃഖവും ദുരിതവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഞാനിപ്പോഴും തമാശയിലൂടെ പറയാറുള്ളൊരു കാര്യമാണ് അഡ്വക്കേറ്റ്സ്, വക്കീലുമാരുടെ കാര്യം ഞാൻ പറയാറുണ്ട്. ഏതെങ്കിലും ഒരു വക്കീലിന് ആരെങ്കിലും ആ വക്കീൽ ഫീസ് കൊടുക്കുന്നത് സന്തോഷത്തോടു കൂടിയാണോ എന്ന് ചിന്തിച്ച് നോക്കുക. ഞാൻ കൂടുതൽ പറഞ്ഞാൽ അവരെനിക്കിട്ട് പണി തരും, അതുകൊണ്ട് അത് വേണ്ട. കാരണം ഞാൻ മുമ്പൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഒത്തിരി എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയുള്ള കാശ് നമ്മുടെ കയ്യിൽ വരുമ്പോൾ അവർക്കായിരുന്നാലും, ഇപ്പം പല അഡ്വക്കേറ്റ്സിനുമാരുടെ എൻ്റെ ക്ലയൻസ് ഉണ്ട്, അവരുടെയൊക്കെ ഞാൻ പറയാറുള്ള കാര്യമാണിത്. നമുക്ക് എപ്പോഴും നമ്മുടെ ക്യാഷ് ടേബിൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ഒരു ബിസിനസ് സ്ഥാപനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിലും, അല്ലെങ്കിൽ നിങ്ങളൊരു എന്ത് സ്ഥാപനമായിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ കാശ് വയ്ക്കുന്നതാണെങ്കിലും നമ്മൾ ആ ക്യാഷ് ടേബിൾ നമുക്ക് ടേബിളിനകത്ത് ഇടേണ്ട പൊസിഷനൊക്കെ ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്യാഷ് ടേബിൾ ഇടേണ്ട പൊസിഷനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ക്യാഷ് വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു റെഡ് കളർ ക്ലോത്ത് ആ ടേബിളിൻ്റെ അല്ലെങ്കിൽ ആ മേശയ്ക്കകത്ത് വിരിച്ചതിന് ശേഷം ആ ക്ലോത്തിനകത്തുമാണ് ഏത് ക്യാഷ് കിട്ടിയാലും ആ റെഡ് കളർ തുണിയിൽ പൊതിഞ്ഞ് നമ്മളതിനകത്ത് സൂക്ഷിക്കുക.
ആ റെഡിന് കുറേ നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവുണ്ട്. പഴയ ആമാടപ്പെട്ടിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, പഴയ ക്യാഷ് ബോക്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതിനകത്ത് എപ്പോഴും റെഡ് കളറാണല്ലോ അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മേശയ്ക്കകത്ത് ഒരു പറ്റുമെങ്കിൽ ഒരു വെൽവെറ്റിലുള്ള റെഡ് കളർ വെൽവെറ്റ് തുണി കംപ്ലീറ്റ് അങ്ങ് ഒരു കട്ട് ചെയ്ത് കറക്റ്റായിട്ട് വെച്ചങ്ങ് പേസ്റ്റ് ചെയ്ത് ഒട്ടിച്ച് വയ്ക്കുക. ഏത് ക്യാഷ് വാങ്ങിച്ചാൽ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാലും ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യും. ഒന്നാമത്തെ ടിപ്സാണത്. വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾ റെഡ് കളർ ബാഗ് ഉപയോഗിക്കാം. മീൻസ് ബാഗ് എന്ന് പറയുമ്പോൾ red colour bag, hand bag ഉപയോഗിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ക്യാഷ് ഇടുന്ന ബോക്സ് മീൻസ് ക്യാഷ് ഇടുന്ന പേഴ്സ് ഒക്കെ റെഡ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അത് റെഡ് എന്ന് പറയുമ്പോൾ പുറത്തല്ല, ആ റെഡ് കളറുമായിട്ട് ക്യാഷ് ചേർന്ന് കിടക്കണം. അങ്ങനെയുള്ള ക്യാഷ് നമുക്ക് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് ഇടുമ്പോൾ നമുക്ക് ഒത്തിരി നല്ലൊരു മാറ്റം, ആ ക്യാഷിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജി കുറേ മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. കുറേ നെഗറ്റീവ് എനർജി നമുക്ക് മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ മേശവിരിപ്പ്, നിങ്ങളൊരു മേശയ്ക്കകത്ത് പല ഹോട്ടലിലൊക്കെ ഞാനത് കറക്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ മേശയ്ക്കകത്ത് റെഡ് കളർ ക്ലോത്ത് ഇടൂ, അതിൻ്റെ മീതെ ക്യാഷ് വാങ്ങിച്ചിടും എന്ന് പറയാറുണ്ട്. അപ്പോൾ കുറേ നമുക്കിങ്ങനെ വരുന്ന നെഗറ്റീവ് എനർജിയുള്ള ക്യാഷിൽ നിന്നൊക്കെ കുറേ നമുക്ക് ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഏറ്റവും പവർഫുള്ളാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഏറ്റവും കുറേ കുറേ ദ്രോഹങ്ങൾ നമുക്ക് അവിടുന്ന് മാറിക്കിട്ടും. പല പല ഇതും മാറിക്കിട്ടും. കാരണം വെച്ചാൽ ഈ കോയിനിലുള്ള ഏറ്റവും മറ്റ് ദോഷങ്ങൾ വരുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ നമ്മൾ കോയിൻ ഇടാറുണ്ടല്ലേ? എങ്ങനെ ഇടാറ്? അവിടെ ചെന്നതിന് ശേഷം തലയ്ക്ക് ഇട്ട് കറക്കി കറക്കി തലയ്ക്കൊക്കെ ഒഴിഞ്ഞുകൊണ്ടങ്ങ് സമർപ്പിക്കും. ആ അമ്പലക്കാരെന്ത് ചെയ്യും? അതിനെ എടുത്തിട്ട് ആ കോയിൻ എടുത്തിട്ട് തൊട്ടടുത്തുള്ള ഏറ്റവും കൂടുതൽ ചില്ലറ വേണ്ടത് ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറിലാണ്. തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടു കൊടുത്തിട്ട് അവിടുന്ന് ക്യാഷായിട്ട് വാങ്ങിക്കും. മെഡിക്കൽ സ്റ്റോറുകാരെന്ത് ചെയ്യും? നമ്മൾ പാടുപെട്ട് ചെന്നൊരു ഗുളിക വാങ്ങിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു മെഡിസിൻ വാങ്ങിക്കാൻ പോകുമ്പോഴോ ബാലൻസ് ക്യാഷ് ഇതായിട്ടെടുത്ത് തരുന്നത്. കാരണം ആരെയോ തലയ്ക്കൊഴിഞ്ഞിട്ട ക്യാഷാണ്, നെഗറ്റീവ് എനർജിയാണ്. അങ്ങനെയുള്ള ക്യാഷിനെയൊക്കെയാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഒരു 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 മണിക്കൂർ ക്ലാസ് എടുത്തു കഴിഞ്ഞാലും ഈ ക്യാഷിനെ കുറിച്ചുള്ള കാര്യം മാറത്തില്ല, അത്രയും വിശദമായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊരു ക്യാഷ് ടേബിളിനകത്ത് റെഡ് കളർ ക്ലോത്ത് വിരിച്ചതിന് ശേഷം അതിനകത്ത് കാശിടും. ഇതിനെക്കുറിച്ച് ഓരോ എപ്പിസോഡും കൂടി ഞാൻ പറഞ്ഞു തരാം, എവിടെ ക്യാഷ് ടേബിൾ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ കുറിച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. ഏതായിരുന്നാലും ഞാനിപ്പോൾ നാളെ, ഞാൻ നേരത്തെ പറഞ്ഞു പാലയിലാണ്, അടുത്ത ആഴ്ച ബാംഗ്ലൂർ വരുന്നുണ്ട്. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. പിന്നെ ശനിയാഴ്ച കുബേര പൂജയുണ്ട്, സൂര്യദേവ മഠ കുബേര ആശ്രമത്തിൽ വെച്ച് കുബേര പൂജയുണ്ട്. ആ രണ്ടാമത്തെ ശനിയാഴ്ച ഭയങ്കരമായിട്ടുള്ള ഏറ്റവും വിപുലമായിട്ട് നടത്തുന്ന കുബേര പൂജയാണ്. എല്ലാ ശനിയാഴ്ചയും കുബേര പൂജയുണ്ട്. നിങ്ങൾക്ക് വരാൻ പറ്റുമെങ്കിൽ വന്ന് കുബേര പൂജയിൽ അറ്റൻഡ് ചെയ്യുക. അടുത്തൊരു പ്രോഗ്രാമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.